റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് എന്തെല്ലാം നിഅമത്തുകളാണ് ചെയ്തിരിക്കുന്നത്. നാം പിറവിയെടുക്കുന്ന നേരം അൽഹംദുലില്ലാ നമ്മുടെ കൂടപ്പിറപ്പീങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, കുടുംബക്കാർ പറയുന്നു, എന്ത് നല്ല മോനാണ്, കാണാൻ ഉപ്പയെ പോലെ തന്നെ ഉണ്ട്, നല്ല അഴകുള്ള മോനെന്നെല്ലാം കുടുംബക്കാരും മറ്റും പറയും. അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്തെല്ലാം നിഅമത്തുകളാണ് ചെയ്തിരിക്കുന്നത്. റബ്ബ് നമുക്ക് രണ്ടു കണ്ണുകൾ തന്നു, രണ്ടു കാതുകൾ തന്നു, രണ്ട് കാൽ കൈകൾ തന്നു, മറ്റ് അവയവങ്ങൾക്കെല്ലാം ഒരു കുറവും കൂടാതെ റബ്ബ് നമുക്ക് തന്നു. എന്നല്ല, ഇതെല്ലാം ഇല്ലാത്ത എത്രയോ ആളുകളാണ് നാം കാണുന്നത്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇത്രയെല്ലാം നിഅമത്തുകൾ ചെയ്തിട്ട് തിരിച്ച് ഇലാഹായ നാഥന് നാം എന്തു ചെയ്തു? റബ്ബ് നിർമ്മിച്ചതായ ഈ കാര്യങ്ങളെല്ലാം അതിനുവേണ്ടി നാം ശുക്ർ ചെയ്യുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹു ചെയ്തു തന്ന ഈ നിഅമത്തിന് തിരിച്ചെന്താണ് ചെയ്തത്? ഒരു ചിന്ത പോലും ഇല്ലാതെ നാം നടക്കുകയാണ്. അങ്ങനെയുള്ള ആ ചിന്തയില്ലാത്തവരെ പറ്റി തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പറയുകയാണ്, എന്റെ ഈ മജ്ലിസുൽ മദീനയിൽ ഒരുമിച്ച് കൂടിയ കൂട്ടുകാരാ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ജിന്നു വർഗത്തിൽ നിന്നും മനുഷ്യവർഗത്തിൽ നിന്നും നാം ഒരു പടപ്പുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷേ അവരതുകൊണ്ട് ചിന്തിക്കുന്നില്ല. മാത്രമല്ല, വലഹും അഅ്യുനുൻ ലാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് രണ്ട് കണ്ണുകളും അള്ളാഹു കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ടവർ കാണുന്നില്ല. മാത്രമല്ല, വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. അള്ളാഹു അവർക്ക് കേൾവി കൊടുത്തിട്ടുണ്ട്, കാതുകൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവരതുകൊണ്ട് കേൾക്കുന്നില്ല. അക്കൂട്ടർ ഉലായിക കൽ അൻആം, അക്കൂട്ടർ കന്ന കന്നുകാലികളെ പോലെ മൃഗത്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. ബൽ ഹും അളല്ല്, അല്ല, അവർ കന്നുകാലികളെക്കാൾ അധം പതിച്ചവരാണ്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അക്കൂട്ടർ ശ്രദ്ധയില്ലാത്ത അശ്രദ്ധവാന്മാരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അക്കൂട്ടരിൽ അക്കൂട്ടരിൽ നാം ഉൾപ്പെടരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു. എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചിന്തയില്ലാതെ ബോധമില്ലാതെ ആർക്കോ വേണ്ടി ജീവിക്കുന്നു. ജീവിതം വരും കുറച്ച് സമയങ്ങൾ മാത്രമല്ലേ നമുക്കുള്ളത്. ഈ ജീവിക്കുന്ന സമയം ഇലാഹായ നാഥൻ ചെയ്തു തന്ന നിഅമത്തുകളൊന്ന് കരുതിയാൽ, അവൻ ചെയ്തു തന്ന നിഅമത്തുകൾക്കൊന്ന് ശുക്ർ ചെയ്താൽ എന്തു വലിയ നേട്ടമാണ്. ഹരീരി എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. അറബികളിൽപ്പെട്ട ഒരു പ്രധാന കവിയാണ് ഹരീരി. ആ ഹരീരി പറയുകയാണ്, പാടുകയാണ്, സിംസീമതൻ തഹ്സൂനു ആസാറുഹാ വഷ്കുർ ലിമൻ അഅ്താ വലൗ സിംസീമാ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, ആ ഹരീരി പറയുകയാണ്, സിംസീമതൻ തഹ്സൂനു ആസാറുഹാ, ജീവിക്കുന്ന കാലം വളരെ കുറച്ചാണ്. എത്ര കാലം നാം ജീവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അതാ ലോകത്തിലെ മുഴുവൻ ശാസ്ത്രജ്ഞരും ആ കാര്യത്തിൽ ഉറപ്പിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഹരീരി പറയുകയാണ്, ജീവിക്കുന്ന കാലം വളരെ കുറച്ചല്ലേ കൂട്ടുകാരാ, അതുകൊണ്ട് തന്നെ ജീവിക്കുന്ന കാലമൊന്ന് കഴിയുന്നതിന് മുമ്പ് ഇരുണ്ട റൂമിൽ മെഴുകുതിരി കത്തിച്ചു വെക്കുന്നത് പോലെ ഈ ഖബറെന്ന് പറയുന്ന ഖബറിന്റെ ഇരുണ്ടകത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നിങ്ങളുടെ ഈ പരന്ന ഭൂമിയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നതൊന്ന് ചെയ്യുമോ?
അതിനാണ് അതിനാണ് അതുപോലെ തന്നെയാണ് Majlisul madeena എന്ന ഈ സംരംഭത്തിന് നാം തുടക്കം കുറിച്ചത്. S M T Islamic centre എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനം തുടക്കം കുറിച്ചത്, ദാറുൽ ഇർഷാദുൽ ഇസ്ലാമിയ എന്ന സ്ഥാപനം തുടക്കം കുറിച്ചത്, മറ്റു സ്ഥാപനങ്ങളും ആ നിയ്യത്തിലാണ് തുടക്കം കുറിച്ചത്. നല്ലതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നാടിനെ അടയാളപ്പെടുത്താനാണ് തുടക്കം കുറിച്ചത്. മാത്രമല്ല, ഹരീരി പറയുക പാടുകയാണ്, വഷ്കുർ ലിമൻ അഅ്താ വലൗ സിംസീമാ. ഈ കാലഘട്ടത്തിലുള്ള ചെറുപ്പക്കാരാ, ഈ കാലഘട്ടത്തിലുള്ള ചെറുപ്പക്കാരാ, ന്യൂ ജനറേഷൻ കാലഘട്ടമല്ലേ, അതുകൊണ്ട് തന്നെ ഒരു നന്ദി എന്ന് പറയുന്ന സംഗതിയുണ്ട്. ആ നന്ദി എന്ന് പറയുന്ന സംഗതി പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ ആളുകൾക്ക് വളരെയധികം കുറവാണ്. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുന്നില്ല, ആദരിക്കേണ്ടവരെ ആദരിക്കുന്നില്ല, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുന്നില്ല, പരിഗണിക്കേണ്ടവരെ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹരീരി പറയുന്നു, ഒരു എള്ളാണ് നിനക്ക് തന്നതെങ്കിലും അതിന് നന്ദി ചെയ്യണേ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എത്ര കാലമാണ് നാം ഇവിടെ കഴിയുന്നത് എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്, ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. എത്ര കാലമാണ് നാം കഴിയുക എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. ആ കാലഘട്ടം ഒന്നു കഴിഞ്ഞാൽ, അവൻ നിശ്ചയിച്ച ആ പരിധിയൊന്ന് എത്തിയാൽ അള്ളാഹു നിങ്ങളെ തിരിച്ച് അവൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് മടക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടെങ്കിൽ, കഴിയുന്ന കാലഘട്ടം ഒന്ന് കഴിയുമ്പോൾ നാം ഒന്ന് ചിന്തിക്കണം. അതിനിടയിൽ ടി എൻ അറുപത്തിയൊന്ന് കെ ആണ് നേരത്തെ പറഞ്ഞതാണ്. ടി എൻ അറുപത്തൊന്ന് കെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒന്ന് ഏഴ് ഒന്ന് രണ്ട്, ടി എൻ ആറ് ഒന്ന് കെ ഒന്ന് ഏഴ് ഒൻപത് രണ്ട് എന്ന വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തിൽ നിന്നൊന്നും മാറ്റണം, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുകൂടെ പറയുന്നു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാം മനസ്സിലാക്കണം. അൽഹംദുലില്ലാ, പതിനഞ്ച് കുട്ടികളാണ്. ഒരു കൊല്ലം കഷ്ടപ്പെട്ട് എൻ്റെ ഉപ്പായുടെ കൂടെ മൊഴീൻ തങ്ങളും സാദിഖ് തങ്ങളും അലി ഉസ്താദും താഹിർ ഉസ്താദും ജാബിറും ജാബിർക്കയും അതുപോലെ തന്നെ സുലൈമാൻ ഉസ്താദും എല്ലാവരും കൂടി ചേർന്ന് നിന്ന് ഒരുപാട് ആളുകളെ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ സംഗമത്തിന്, ഈ കാണുന്ന അഴകിന് കാരണക്കാരായവര്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെയാണ് നാം സാക്ഷ്യം വഹിക്കേണ്ടത്. അല്ലാതെ ഈ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലേക്കൊന്നും മാറരുത്. നാം കണ്ടു, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പതിനാറ് വയസ്സായ രണ്ട് ചെറുപ്പക്കാർ, പതിനാറ് വയസ്സായ രണ്ട് കുട്ടികൾ, ആ രണ്ട് കുട്ടികളുടെ കൈകളിൽ കത്തിയുണ്ട്. ആ കത്തിയും പിടിച്ചുകൊണ്ട് മുപ്പത് വയസ്സായ ചെറുപ്പക്കാരനെ തൃശ്ശൂര് വെച്ചുകൊണ്ട് അതാ കുത്തുകയാണ്. അങ്ങനെ അവിടുന്ന് മുപ്പത് വയസ്സായ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോവുകയാണ്. എന്റെ പൊന്നു കൂട്ടുകാരാ, നമ്മളെല്ലാവരും അങ്ങനെയാണോ വളരേണ്ടത്? അങ്ങനെയാണോ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്? അല്ല, അല്ല. റബ്ബ് തന്ന നിഅമത്തുകളൊന്ന് നീ എണ്ണിപ്പറക്ക്. റബ്ബ് നിനക്ക് കണ്ണു തന്നില്ലേ? റബ്ബ് നിനക്ക് കാലു തന്നില്ലേ? എന്തെല്ലാം നിഅമത്തുകളാണ് നിനക്ക് ചെയ്തത്? ആ നിഅമത്തുകൾക്ക് നീ കൊടുക്കുന്ന പ്രതിഫലമാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ? നമ്മിൽ നിന്നും അത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഉണ്ടാകരുത്. റബ്ബ് തന്ന ഈ കുറച്ചു സമയം, ജീവിതമെന്ന് പറയുന്ന ഈ കുറച്ചു സമയം, അത് കഴിയുന്നതിന് മുമ്പ് അത് മരണപ്പെടുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഒന്ന് ഉച്ചരിച്ചുകൊണ്ട് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കൺകുളിർക്കെ കണ്ടുകൊണ്ട് മരണപ്പെടണ്ടേയോ? അതാ ജിബ്രാൾട്ടർ കടലിടുക്ക് പര്യവേഷണം ചെയ്യുന്നതിന്റെ ഇടയിൽ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജാക്കോസ് കൂസ്റ്റോ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അതാ അവിടുന്ന് ഒരു പുതിയ കണ്ടുപിടുത്തം അവിടുന്ന് കണ്ടുപിടിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം വരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം വരെ കണ്ടുപിടിക്കാത്ത ഒരു പുതിയ കണ്ടുപിടുത്തം ജാക്കോസ് കൂസ്റ്റോ എന്ന് പറയുന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ കണ്ടുപിടിക്കുകയാണ്. എന്താണ് കണ്ടുപിടുത്തം?
രണ്ട് കടലിടുക്ക്, അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെയും മെഡിറ്ററേനിയൻ കടലും ചേരുമ്പോഴുണ്ടാകുന്ന ഒരു രണ്ട് ജലം, ആ രണ്ട് ജലങ്ങൾ തമ്മിൽ, ആ രണ്ട് കടലുകൾ തമ്മിൽ പരസ്പരം ഒന്നിക്കാതെ അങ്ങനെ തന്നെ വേറിട്ട് കാണുകയാണ്. നമുക്കെല്ലാം യൂട്യൂബുകളിലൂടെ നോക്കുമ്പോ, സോഷ്യൽ മീഡിയകളിലൂടെ നോക്കുമ്പോ ആ കാര്യം നമുക്ക് കാണുവാനും വേണ്ടി സാധിക്കും. അങ്ങനെ ജാക്കോസ് കുസ്റ്റോ എന്ന് പറയുന്ന ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ എന്താണ് അതിനുള്ള കാരണം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജാക്കോസ് കൂസ്റ്റോ തെരഞ്ഞു നടക്കുകയാണ്. അങ്ങനെ തെരഞ്ഞു തെരഞ്ഞു തെരഞ്ഞ് അവിടുത്തെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഇതിനെപ്പറ്റി ഇസ്ലാമിൽ ഖുർആനിൽ എന്തോ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അത് ആ ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ അങ്ങനെ തെരഞ്ഞു ഖുർആനിലൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അതാ കാണുന്നു, മറജൽ ബഹ്റൈനി യൽതഖിയാൻ, രണ്ട് കടലുകളെ തമ്മിൽ കൂടിച്ചേരാത്ത കവിതം നാം അയച്ചിട്ടുണ്ട്. ബൈനഹുമാ ബർസഖുൽ ലാ യബ്ഗിയാൻ, അവ രണ്ടും കൂടിച്ചേരാത്ത കവിതം നാം ഒരു തടസ്സവും അതിൽ വെച്ചിട്ടുണ്ട് എന്ന് ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജാക്കോസ് കൂസ്റ്റോ എന്ന് പറയുന്ന ആ ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ കണ്ടുപിടിക്കുമ്പോൾ അവിടുന്ന് പിൽക്കാലത്ത് പറയുന്നുണ്ട്, ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹുവിൽ നിന്നും ലഭിച്ച ഈ പരിശുദ്ധമായ ഖുർആൻ, ഈ ഖുർആനിനെ, ഈ ഖുർആൻ മുഹമ്മദിന് ലഭിച്ചതാണ് തന്നെ. പക്ഷേ മുഹമ്മദ് ഒരിക്കൽ പോലും, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും കടലുകളിലേക്ക് യാത്ര ചെയ്തിട്ടില്ല, കടലിലൂടെ യാത്ര ചെയ്തിട്ടില്ല. ആ മുഹമ്മദ് നബിക്ക് എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തം ഞങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് കണ്ടുപിടിക്കാൻ സാധിച്ചത്? അതുകൊണ്ട് തന്നെ ആ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജാക്കോസ് കൂസ്റ്റോ പറയുകയാണ്, ഒരിക്കലും ഇത് മുഹമ്മദ് എന്ന ആ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങളല്ല, അവിടുന്ന് തയ്യാറാക്കിയ ഗ്രന്ഥമല്ല, മറിച്ച് ലോകത്തെ പടയ്ക്കുന്ന, ലോകത്തെ നിർമ്മിച്ച ജഗന്നാഥനായ ഇലാഹായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വചനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫ്രഞ്ച് ശാസ്ത്രജ്ഞനായ ജാക്കോസ് കൂസ്റ്റോ എന്ന ആ ചെറുപ്പക്കാരൻ പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചതായി കൊണ്ട് പറയപ്പെടുന്നുണ്ട്. കണ്ടോ റബ്ബിന്റെ നിഅമത്ത്, നാം നാം കാണാത്ത എത്രയെത്ര കാര്യങ്ങളാണ് ഈ ലോകത്തുള്ളത്. ഇതിലൂടെ ഒന്ന് യാത്ര ചെയ്യണം. അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പേറിക്കൊണ്ട് നടന്നിട്ട് എന്ത് കാര്യം? കുറച്ചു കാലഘട്ടമാണ് അഹങ്കാരത്തിന്റെ കൂത്തുകാട്ടത്തിലേക്ക് കടന്നു കയറിയാൽ എന്താണ് നമുക്ക് ലഭിക്കുന്നത്? മാറണം. എത്ര കാലം വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള രീതിയിൽ നിന്നൊക്കെ മാറി ഇലാഹായ നാഥൻ പറഞ്ഞു തന്ന കാര്യങ്ങളിലൂടെ യാത്ര ചെയ്യണം. യാത്ര നല്ലതായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്ര ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാം മനസ്സിലാക്കണം. അങ്ങനെ യാത്രയിലൂടെ ഇലാഹായ നാഥന്റെ അനുഗ്രഹങ്ങൾ തേടി നടന്നാൽ അള്ളാഹു നമ്മെ കൈയൊഴിയില്ല. അള്ളാഹു നമ്മെ കൈയൊഴിയാതിരിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം. ഈ കാണുന്ന ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂടിയത് തങ്ങളവറുകൾ ഇങ്ങനെയുള്ളൊരു സദസ്സ് സംഘടിപ്പിക്കുന്നു, Majlisul madeena ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. എല്ലാവർക്കും സന്തോഷമാണ്. നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും കൂട്ടായ്മകളും എല്ലാവരും വന്നിട്ടുണ്ട്. ഒക്കെ എന്തിനു വേണ്ടിയാണ്? ഇലാഹായ നാഥൻ അവിടുന്ന് പറഞ്ഞു തന്ന, മുത്തുനബി തങ്ങൾ പറഞ്ഞ യതീമക്കളെ സംരക്ഷിക്കാൻ, പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ, അഗതികളെ സംരക്ഷിക്കാൻ, അശരണർക്ക് താങ്ങാവാൻ, തണലാകാൻ വേണ്ടി നാം ഒരുമിച്ച് കൂടിയതാണ്. റബ്ബ് നമ്മളെ കൈയൊഴിയാതിരിക്കട്ടെ, റബ്ബ് നമ്മെ കൈയൊഴിയാതിരിക്കട്ടെ. ആര് നമ്മളെ കൈയൊഴിഞ്ഞാലും ഇലാഹായ നാഥൻ നമ്മെ കൈയൊഴിയാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിട. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. പഠിച്ച് മറ്റുള്ളവർക്ക് വേണ്ട ഇൽമു പറഞ്ഞു കൊടുക്കാനുള്ളതായിരിക്കുന്ന എല്ലാവിധ ഇൽമും കരസ്ഥമാക്കി ഉപകാരപ്പെടാനുള്ളതായിരിക്കുന്ന തൗഫീഖ് അല്ലാഹു കൊടുക്കട്ടെ. അതിനുവേണ്ടി നിങ്ങളൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. കാരണം ആകെയുള്ളൊരു മോനാണ്, മൂന്ന് പെൺകുട്ടികളാണ്, ഒറ്റ മോനാണുള്ളത്. ഉപകാരപ്പെടാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ രക്കണം.